ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഞങ്ങളിവിടെ ദൂരക്കൊള്ളേ. ഇതിനെന്താ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? ഈ വീഡിയോ എടുക്കണ നിങ്ങൾ എന്തും ചെയ്യാൻ പറ്റുമോ? ചാനലുകൾ, കുറെ ചാനലുകൾ വരും ഇവിടെ. പറ്റൂല, സമ്മതിക്കൂല. ഇവിടെ വീഡിയോ എടുക്കരുത്. ഞങ്ങ വീഡിയോ എടുക്കരുത് പറഞ്ഞില്ല. ഞങ്ങ വീഡിയോ വീഡിയോ എടുക്കണ്ട, എടുക്കണ്ട. വീഡിയോ എടുക്കാൻ പറ്റൂല പറഞ്ഞില്ലേ? ഞങ്ങ പോയിക്കോ പറഞ്ഞില്ലേ? ഞങ്ങ മൊബൈലായിട്ട് പോയിക്കോ, ഞങ്ങ പോയിക്കോന്ന് പറയണേ. ഞങ്ങ മര്യാദ പോയിക്കോന്ന് പറയണേ.
ചാവക്കാട് കടപ്പുറം മുനയ്ക്കക്കടവിൽ കടൽക്ഷോഭം റിപ്പോർട്ട് ചെയ്യാനെത്തിയ വനിതാ മാധ്യമ പ്രവർത്തകയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും മൊബൈൽ ഫോൺ തട്ടിയെടുക്കുകയും ചെയ്ത സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടു. കടൽക്ഷോഭം റിപ്പോർട്ട് ചെയ്യാനെത്തിയ വനിതാ മാധ്യമ പ്രവർത്തകയ്ക്ക് നേരെയുണ്ടായ കയ്യേറ്റ ശ്രമം അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് മുസ്ലിം ലീഗ് കടപ്പുറം പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പി എം മുജീബ് പറഞ്ഞു. കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കടപ്പുറം മുനയ്ക്കക്കടവിൽ വനിതാ മാധ്യമ പ്രവർത്തകയ്ക്ക് നേരെയുണ്ടായ കയ്യേറ്റ ശ്രമം അപലപനീയമാണെന്ന് C P M Kadappuram local committee secretary N M Latheef പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കടൽക്ഷോഭം റിപ്പോർട്ട് ചെയ്യാനെത്തിയ വനിതാ മാധ്യമ പ്രവർത്തകയുടെ ക്യാമറ തട്ടിയെടുക്കുകയും ജോലി തടസ്സപ്പെടുത്തുകയും കയ്യേറ്റത്തിന് മുതിരുകയും ചെയ്ത സംഭവത്തിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. സത്യാന്വേഷണത്തിനും പൊതുജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്നത് അപലപനീയമാണെന്ന് കോൺഗ്രസ് കടപ്പുറം മണ്ഡലം പ്രസിഡന്റ് നളിനാക്ഷൻ ഇരട്ടപ്പുഴ പറഞ്ഞു. മാധ്യമപ്രവർത്തകയെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനം തടഞ്ഞ സംഭവം അപലപനീയമാണെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് പി മുഹമ്മദ് ബഷീർ ആവശ്യപ്പെട്ടു. കടപ്പുറം മുനയ്ക്കക്കടവിൽ മാധ്യമപ്രവർത്തകയെ ഭീഷണിപ്പെടുത്തിയ പ്രതികൾക്കെതിരെ കേസെടുക്കണമെന്ന് ബി ജെ പി ചാവക്കാട് മണ്ഡലം വൈസ് പ്രസിഡന്റ് ഗണേശ് ശിവജി ആവശ്യമുന്നയിച്ചു. മാധ്യമപ്രവർത്തകയെ പൊതുജന മധ്യത്തിൽ തടഞ്ഞുവെച്ച മാനഹാനി വരുത്തുകയും ഫോൺ തട്ടിയെടുക്കുകയും ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യവുമായി എസ് ഡി പി ഐയും രംഗത്തെത്തി. ദുരന്തബാധിത പ്രദേശങ്ങളിൽ സത്യസന്ധമായി ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്താൻ ആരെയും അനുവദിക്കാനാകില്ലെന്ന് S D P I Kadappuram panchayat secretary Shafeeq Thottap പറഞ്ഞു. വനിതാ മാധ്യമപ്രവർത്തക പാർവതിക്ക് നേരെയുണ്ടായ കയ്യേറ്റ ശ്രമം തികച്ചും പ്രതിഷേധാർഹമാണെന്ന് മുനയ്ക്കക്കടവ് പൗരസമിതി പ്രസിഡന്റ് ഷറഫുദ്ദീൻ മുനയ്ക്കക്കടവ് പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെയാണ് കടപ്പുറം മുനയ്ക്കക്കടവ് ഇക്ബാൽ നഗറിൽ circle live news reporter K S പാർവതിക്കെതിരെ കയ്യേറ്റ ശ്രമമുണ്ടായത്. കടൽക്ഷോഭ ദൃശ്യം പകർത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ദൃശ്യം പകർത്താൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ ഒരു സംഘം മൊബൈൽ ഫോൺ തട്ടിയെടുക്കുകയും ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. സംഭവത്തിൽ പാർവതി ചാവക്കാട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ, അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.